ഇപ്പോൾ കോൺഗ്രസ് നേതാവ് ശ്രീ ജ്യോതികുമാർ ചാമക്കാല ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ ജ്യോതികുമാർ ചാമക്കാല, ഇത് രാഷ്ട്രീയ പ്രേരിതമാണ്, pension നൽകാൻ കൂടുതൽ സമയം അനുവദിക്കണം, ഇതൊക്കെയാണ് സർക്കാർ കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്.
സ്വാഭാവികമായും കേരളത്തിലെ സാധാരണക്കാർക്ക് ക്ഷേമ pension ലഭിക്കണമെന്ന് പറയുമ്പോൾ അത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് പറഞ്ഞ് സർക്കാരിന് ഒഴിഞ്ഞു മാറാൻ കഴിയുകയില്ല. പ്രത്യേകിച്ച് mariyakuttyയുടെ കേസ് നമുക്കറിയാം. അവർ വളരെ കൃത്യമായി കേരളത്തിന്റെ രാഷ്ട്രീയം സംവദിച്ചു പോകുന്നയാളാണ്. അവർക്ക് സാമ്പത്തികമായ ബുദ്ധിമുട്ടിനെ കുറിച്ച് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇന്നലെ തന്നെ കോടതി ഇതിനെ സംബന്ധിച്ചുള്ള ചില വാക്കാലുള്ള നിരീക്ഷണങ്ങൾ നടത്തുകയും ചെയ്തതാണ്. എന്നിട്ടും സാമൂഹ്യ സുരക്ഷാ pension എന്ന് നൽകാൻ കഴിയുമെന്നോ അതിന് താമസം എന്തെന്നോ ഒക്കെ പറയുന്നതിന് അപ്പുറത്തേക്ക് ഇത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് പറയുമ്പോൾ ഇതിന്റെ പിന്നിൽ ആരാണെന്ന് പറയാൻ സർക്കാർ ബാധ്യസ്ഥരാണ്. ഈ mariyakuttyയെ കൊണ്ട് ആരെങ്കിലും ചെയ്യിക്കുന്നതാണ് ആണെങ്കിൽ ആര് എന്നൊക്കെ പറയാൻ ബാധ്യസ്ഥരാണ്. അവർ അവരുടെ ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട് ആദ്യം പിന്നെ ഇതുമായി ബന്ധപ്പെട്ട ഫണ്ട് കളക്ഷൻ ആരംഭിച്ചു. പിന്നീട് പല സംഘടനകളും അവരെ കണ്ട് സംസാരിച്ചു. ഇപ്പോൾ അവർ കോടതിയിലേക്ക് പോയിരിക്കുന്നു. സ്വാഭാവികമായി ഇന്നലെ കോടതി അത് പരിഗണിച്ചപ്പോൾ ഇന്നത്തേക്ക് മാറ്റിവെക്കുകയാണ് ഉണ്ടായത്. ഇന്ന് വീണ്ടും സമയം നീട്ടി ചോദിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന വീഴ്ചയ്ക്ക് കൃത്യമായ മറുപടി പറഞ്ഞേ മതിയാവൂ എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
ഇതൊരു കുത്തിത്തിരിപ്പാണ്, മുഖ്യമന്ത്രി എന്തും പറയാൻ മടിയില്ലാത്തൊരു സ്ത്രീ രാഷ്ട്രീയ പ്രേരിതമായി നൽകിയൊരു ഹർജി, ഇതാണ് മറുപടി CPM-ന്റെ.
ഇത്രയും ഗതികെട്ട രീതിയിലേക്ക് CPM-ന്റെ നേതാക്കന്മാർ പോകേണ്ടി വരുന്നത് പരിതാപകരമായ ഒരവസ്ഥയാണ്. കോടതി തലവാചകത്തിന് വേണ്ടി കോടതി പലതും പറയുന്നു എന്നൊക്കെ പറയുന്നത് കോടതിയെ തന്നെ ആക്ഷേപിക്കുന്നതിന് തുല്യമാണ്. ഏറ്റവും അവസാനം നമുക്കറിയാം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്ത് രാഷ്ട്രീയ പ്രേരിതമാണ് കൊടുക്കാനുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമല്ലേ. അദ്ദേഹം പറയുന്നത് 13 മാസത്തെ പെൻഷനൊക്കെ UDF-ന്റെ കാലത്ത് കൊടുക്കാനുണ്ടായിരുന്നു എന്നുള്ളതാണ്. പച്ചയായ കള്ളം പറയുകയാണ്. അന്ന് ആ ഒരു ട്രാൻസിഷൻ പീരീഡിൽ 3 മാസത്തെ കൊടുക്കാനുണ്ടായിരുന്നു നിയമസഭാ രേഖകളിലുണ്ട്. അതൊക്കെ വസ്തുതകളായി നിലനിൽക്കെ തന്നെയാണ് ഇത്തരത്തിൽ വ്യാജ ആരോപണങ്ങളുമായിട്ട് വരുന്നത്. ഇപ്പൊ 7.5 വർഷവുമായി ഭരിക്കുമ്പോൾ ഇത് കൊടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന നീക്കങ്ങൾ ഏറ്റുവാങ്ങുകയല്ലാതെ മറ്റു മാർഗമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോ സർക്കാരിനെയും സർക്കാരിന് കോടതിയെയും അതുപോലെ ഹർജിക്കാരിയെയും ഒക്കെ ആക്ഷേപിക്കാൻ മാത്രമേ കഴിയൂ, പ്രതിപക്ഷത്തെ ആക്ഷേപിക്കാൻ മാത്രമേ കഴിയൂ.